Kshema pension കുടിശ്ശികയിൽ ഒരു മാസത്തേതുകൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. 1800 കോടി രൂപയാണ് ഇതിന് വേണ്ടിവരിക. 62 ലക്ഷം കുടുംബങ്ങൾക്കും ഈ സഹായം എത്തിച്ചേരും. ക്ഷേമ പെൻഷനിൽ 5 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. ഇതിൽ 2 മാസത്തേത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു. ശേഷിക്കുന്ന 3 മാസത്തേത് ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിൽ ഒരു മാസത്തേതാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. മറ്റൊരറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണം നാളെ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്ന് മണ്ണെണ്ണ ഈ മാസം മുതൽ വിതരണം ആരംഭിക്കുകയാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണിത്. മറ്റൊരറിയിപ്പ്, ഭിന്നശേഷി അധ്യാപക നിയമനം ഉടൻ നടത്തണം, സർക്കാർ ഉത്തരവുകൾ കോടതി ശരിവച്ചു. സംസ്ഥാനത്ത് എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷിക്കാർക്കായി നീക്കിവെച്ച തസ്തികകളിൽ സർക്കാർ ഉത്തരവുകൾ പ്രകാരം സംവരണം പാലിച്ച് നിയമനം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ സർക്കാർ പുറപ്പെടുവിച്ച എല്ലാ ഉത്തരവുകളും സർക്കുലറുകളും ഹൈക്കോടതി ശരിവെച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.